ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സ്വസ്ഥമായിട്ടും ഇരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരു പിക്കപ്പ് ആൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞാൽ തിരുവോണദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ വർഷം Universe നിങ്ങൾക്ക് നൽകുന്ന ഓണക്കോടി എന്താണ് എന്നുള്ളതാണ് നോക്കണേ. ഓക്കെ, അപ്പോൾ ഓണക്കോടി എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ തുടങ്ങി അടുത്ത ചിങ്ങമാസത്തിന് മുമ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റം, അല്ലെങ്കിൽ ഒരു അവസരം, അല്ലെങ്കിൽ ഒരു അനുഗ്രഹം. ഓക്കെ, ഇതിലേത് ഏതാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അത് യൂണിവേഴ്സിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് തരുന്നൊരു വലിയ സമ്മാനമാണ്. അപ്പോൾ ഈ റീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ തമ്മിൽ മൂന്ന് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ മൂന്ന് ഡെക്കുകൾ ഇവിടെയുണ്ട്. നിങ്ങൾ ഇൻറ്റ്യൂറ്റീവ്ലി നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് ഇതിലേതെങ്കിലും ഒരു മീഡിയം ഉപയോഗിച്ചുകൊണ്ട് സെലക്ട് ചെയ്യുക. ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെയും മെസ്സേജസ് മുഴുവനായി കേട്ടതിന് ശേഷം നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്ന സന്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും മാത്രം സ്വീകരിക്കാം. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് വണ്ണിൻ്റെ റീഡിങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങളിവിടെ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് ഇൻറ്റ്യൂറ്റീവ്ലി തിരഞ്ഞെടുക്കുക. ഹലോ, നമസ്കാരം. ഗ്രൂപ്പ് വൺ, നിങ്ങൾ തമ്മിലത്തെ ആദ്യത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം ഈ വർഷം Universe നിങ്ങൾക്ക് നൽകുന്ന ഓണക്കോടി എന്താണ് എന്നുള്ളത്. ഈ വർഷം Universe, അതായത് അടുത്ത ചിങ്ങമാസത്തിന് മുൻപായിട്ട് Universe കളക്റ്റീവ് ഗ്രൂപ്പ് വൺ ഉൾപ്പെട്ട കളക്റ്റീവിന് നൽകുന്ന ഓണക്കോടി എന്താണ്? ഓക്കെ, നമുക്ക് ത്രീ ഓഫ് കോയിൻസ് ആണ് ആദ്യം കിട്ടിയിട്ടുള്ളത്. Four of swords, nine of wands, knight of cups. അപ്പോൾ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, നിങ്ങളുടെ ലൈഫിൽ ഒരു ഫ്രഷ് സ്റ്റാർട്ട് എന്നുള്ള ഒരു എനർജി എനിക്ക് കിട്ടുന്നത്. അതും പ്രത്യേകിച്ച് ഏത് മേഖലയിലാണ് നിങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ചാലഞ്ചസ് ഇങ്ങനെ മറികടന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒട്ടും എളുപ്പമുള്ള പാതയല്ല, പക്ഷെ നിങ്ങളത് വിട്ടുകൊടുക്കുന്നില്ല. നിങ്ങളുടെ ലക്ഷ്യം വിട്ടുകൊടുക്കാതെ നിങ്ങളത് കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ആ തടസ്സങ്ങളൊക്കെ മാറ്റി മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ഏത് മേഖലയിലാണോ ആ മേഖലയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉള്ള മാറ്റം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കുന്നതായിട്ട് കാണുന്നു. അതിലൂടെ നിങ്ങൾക്ക് മനസ്സമാധാനം നിറഞ്ഞ ഒരു സമയം ഉണ്ടാകുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ ലൈഫിൽ റിലാക്സ്ഡ് ആകുകയാണ്, നിങ്ങൾ കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നു, അങ്ങനെ ഇത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഓഫർ എന്നുള്ളൊരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഒരു ഫ്രഷ് സ്റ്റാർട്ട് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
യെസ്, കരിയർ റിലേറ്റഡ് ആണ് കേട്ടോ. എനിക്കത് ആദ്യമേ ഒരു വന്നിട്ടുണ്ടായിരുന്നു ത്രീ ഓഫ് കോയിൻസ് കിട്ടിയപ്പോൾ, പക്ഷേ ഞാനൊരു എക്സ്ട്രാ കൺഫർമേഷൻ കിട്ടിയിട്ട് പറയാമെന്ന് വെച്ചിട്ടാണ്. കരിയർ റിലേറ്റഡ് ആണ്. നിങ്ങൾ പ്രത്യേകിച്ച് ജോലിയിലൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ഇല്ലാത്ത ഒരാളാണ്, ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നു, അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ചാലഞ്ചിങ് ആണെങ്കിലും അത് വിട്ട് കളയാതെ, ഒരു നിരാശയിലിരിക്കാതെ നിങ്ങൾ ആ ചാലഞ്ചസ് മറികടക്കാൻ നിങ്ങളുടേതായ രീതിയിൽ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണെങ്കിൽ അവിടെ അതുപോലെ നിങ്ങൾക്കൊരു സറണ്ടറിങ് എനർജി എനിക്ക് കാണുന്നത്. നിങ്ങളതിൽ സറണ്ടർ ചെയ്തിരിക്കുകയാണ്. അതായത് എങ്ങനെയാണോ Universe കൊണ്ടുവരുന്നത് അതുപോലെ കൊണ്ടുവരട്ടെ, അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ഒരു എനർജി എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ നിങ്ങൾ ആ ആഗ്രഹിക്കുന്ന മാറ്റം ജോലിയിൽ ഏതാണോ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ഏതാണോ അതിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നതായിട്ട് കാണുന്നു. അതാണ് നിങ്ങൾക്ക് ഈ വർഷം കിട്ടുന്ന യൂണിവേഴ്സിന്റെ വകയായിട്ടുള്ള ഓണസമ്മാനം. ഓക്കെ, അതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു ഭദ്ര ഭദ്രത, നിങ്ങളുടെ എന്താ പറയുക കരിയറിൽ നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി, ഇതൊക്കെ ലഭിക്കുന്നുണ്ട്. ഒരുപാട് ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സമയം. ഓക്കെ, ഡെഫിനറ്റ്ലി നിങ്ങൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു ജോലി ലഭിക്കുന്നത് അല്ലെങ്കിൽ ജോലിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മാറ്റം അത് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യേണ്ടതാണ്, ആഘോഷിക്കേണ്ടതാണ് എന്ന് നിങ്ങൾക്കും ബോധ്യമുണ്ട്. ഇത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതാണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന, നിങ്ങൾ എങ്ങനെ എങ്ങനത്തെ മാറ്റം വേണം, എത്തരത്തിലുള്ള മാറ്റമായിരിക്കണം എന്ന് നിങ്ങൾ ഒരു ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ നിങ്ങൾക്ക്, അതനുസരിച്ചിട്ടാവും നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടാവുക. ആ ഒരു രീതി അനുസരിച്ച് ആ ഒരു ആ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങൾ പ്രത്യേകിച്ച് സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഒരു ജോബ് പൊസിഷൻ അല്ലെങ്കിൽ ഒരു ജോബ് ചേഞ്ച് ഒക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ എന്നുള്ളൊരു എനർജി എനിക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇത് വളരെ പ്രൊട്ടക്റ്റീവായിട്ട് കാണുന്നു. അതായത് ഇതൊരിക്കലും നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നില്ല. നിങ്ങൾക്ക് ആ ഒരു ഭയത്തിന്റെ ആവശ്യമില്ല എന്നാണ് Universe പറയുന്നത്. ഓക്കെ, ഇത് മുന്നത്തെ പോലെ നഷ്ടപ്പെട്ടു പോയി. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിന് മുൻപ് കരിയറിൽ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹിച്ച ഒരു ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരിക്കും, പക്ഷെ നിങ്ങളുടെ അത് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഭയം നിങ്ങളുടെ ഉള്ളിൽ എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ Universe പറയുന്നത് അത് നഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് വളരെയധികം ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങളെ നിങ്ങൾക്കിപ്പോൾ ആ ഒരു കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ തീരെ സാറ്റിസ്ഫൈഡ് അല്ലെന്ന് കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ നിന്ന് പാസ്റ്റ് കരിയറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പാസ്റ്റ് മെമ്മറി, ഒരു പാസ്റ്റ് എക്സ്പീരിയൻസിൽ നിന്ന്, ഒരു ഹേർട്ട്ഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല എന്നാണെങ്കിൽ ഈ ജോബ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഈ ഒരു മാറ്റം ജോലിയിൽ ഉണ്ടാകുന്നതോടെ നിങ്ങൾ അതിൽ നിന്ന് കംപ്ലീറ്റ്ലി മൂവ് ഓൺ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഒരു റീബർത്ത് എനർജിയാണ് നമുക്ക് കാണുന്നത്, ഒരു ഫ്രഷ് സ്റ്റാർട്ട്. അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞ ഫ്രഷ് സ്റ്റാർട്ട് എന്നുള്ളത്.
യെസ്, ഇത് ചിലപ്പോൾ ഒരു യാത്ര, റീലൊക്കേഷൻ, പ്രത്യേകിച്ച് നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്യുന്ന കൂടി ഉണ്ടെങ്കിൽ അതിന് സാധ്യത എന്തായാലും ഉണ്ട്. എന്തെന്നെ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ഘട്ടത്തിലാണ് നിങ്ങൾ കടക്കുന്നത്. ഓക്കെ, നിങ്ങളിത് ഒരുപാട് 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 നിങ്ങളെ ഇത് സന്തോഷിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻറ്റ്യൂറ്റീവ്ലി അറിയാം. ഇപ്പൊ ഇത് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ഇൻറ്റ്യൂഷനിലെ ഒരു ഇതാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ്. നിങ്ങൾ ആ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളെ എന്താ പറയുക സിഗ്നൽ ചെയ്യുന്നുണ്ട്, ഇന്ന കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു കൺഫർമേഷൻ നിങ്ങൾക്ക് വേണ്ടത് തരുന്നുണ്ട്. ഓക്കെ, നിങ്ങളോട് ടെൻഷൻ അടിക്കരുത് പറഞ്ഞു. യാതൊരു കാരണവശാലും ഈ ഒരു ജോലിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുന്നതിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തകളൊന്നും പാടില്ല എന്ന് പറയണു. കാരണം ചിലപ്പോൾ നിങ്ങൾ അത് പല രീതിയിൽ നേടിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് അത് കിട്ടിയിട്ടുണ്ടാവില്ല. അതിൻ്റെ ഒരു നിരാശ ഞാൻ നിങ്ങളിൽ കാണുന്നുണ്ട്. പക്ഷെ ഇത് അതിനേക്കാളും വളരെ വളരെ മികച്ചൊരു അവസരമാണ്, മികച്ച ഒരു രീതിയിലാണ് നിങ്ങൾക്ക് ആ ജോലിയിലൊരു മാറ്റം സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് പറയുന്നത് പ്രതീക്ഷ കൈവിടാൻ പാടില്ല. നിങ്ങൾക്ക് ഏറ്റവും മികച്ചതാണ് Universe കൊണ്ടുതരാൻ എപ്പോഴും ഓർക്കുക. ഓക്കെ, ഫൈറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. പക്ഷെ ഫൈറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇവിടെ എനിക്ക് കിട്ടുന്ന ഒരു എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിന്റെ പ്ലാനിന് എഗെയിൻസ്റ്റ് ആയിട്ട് പോവാതിരിക്കുക. ഓക്കെ, ഒക്കെ സ്വയം ചെയ്യാനായിട്ട് ശ്രമിക്കാതിരിക്കുക. നിങ്ങളിവിടെ സറണ്ടർ ചെയ്യുക. നമുക്ക് ഫുൾ കാർഡാണ് അണ്ടർലൈങ് എനർജി. നിങ്ങൾ സറണ്ടർ ചെയ്യുക യൂണിവേഴ്സിൽ കംപ്ലീറ്റ്ലി. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ആക്ഷൻസ് എടുക്കണം എന്നറിയാം, നിങ്ങളത് എടുക്കുക. നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കുക. നിങ്ങൾ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിൽ ആ ഒരു മാറ്റം, അതിന് നിങ്ങൾക്ക് പൂർണ്ണമായും അർഹതയുണ്ട്, അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ള ഒരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ആ വിശ്വാസത്തോടെ നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്ത് പോവുക. ഈ ഒരു യൂണിവേഴ്സിന് ഒരു പ്ലാൻ ഉണ്ട് ഈ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നതിന്. ഓക്കെ, ഒരിക്കലും നിങ്ങളത് നിയന്ത്രിക്കാൻ ഒരു കാരണവശാലും നിയന്ത്രിക്കാൻ ശ്രമിക്കരുതെന്ന് പറയുന്നു. അത് നിങ്ങൾക്ക് കൂടുതൽ അത് കോംപ്ലിക്കേറ്റഡ് ആകും. വളരെ എളുപ്പത്തിൽ വരേണ്ട കാര്യം നിങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചാലഞ്ചസ് പിന്നെയും ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങളോട് അതാണ് പറയണേ. ഓക്കെ, യൂണിവേഴ്സിന്റെ സമയത്തിനും യൂണിവേഴ്സിന്റെ പ്ലാനിനും എതിരെ പോകാതിരിക്കുക, അത് നിങ്ങളോട് പ്രത്യേകം പറയുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് വൺ. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യണം. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കാം. ഇതുപോലുള്ള റീഡിംഗ് കൂടുതൽ ലഭിക്കുന്നതിനായിട്ട് മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യുക. മെമ്പർഷിപ്പ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, മെമ്പർഷിപ്പ് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീഡിങ്, പേഴ്സണൽ റീഡിങ്സ് ഒക്കെ എടുക്കുമ്പോൾ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉള്ളതാണ് കേട്ടോ. അത് ഇപ്പം മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാത്രമാണ്, മെമ്പേഴ്സ് ആയിട്ടുള്ളവർക്ക് മാത്രമാണ് ആ ഒരു ഡിസ്കൗണ്ട് ഉണ്ടാകുള്ളൂ എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിൽ പിക്കപ്പ് റീഡിംഗ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ടോപ്പിക് ഏതാണെന്നുള്ളത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടില്ലെങ്കിൽ ആ ടോപ്പിക് ഏതാണെന്നുള്ളത് കമന്റ് സെക്ഷനിൽ ഒന്ന് പറയുക. നിങ്ങൾക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ ഈ റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന് പ്രതീക്ഷിക്കുകയാണ്. Thank you. Hello, നമസ്കാരം. ഗ്രൂപ്പ് ടു, നിങ്ങൾ തമ്മിലത്തെ രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഓണക്കാലത്ത് Universe നിങ്ങൾക്ക് ഈ വർഷത്തിലേക്ക് നൽകുന്ന ഓണക്കോടി എന്താണെന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു വലിയ സമ്മാനം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഓണക്കാലത്ത് Universe ഗ്രൂപ്പ് ടൂവിൽ ഉൾപ്പെട്ടുള്ള കളക്റ്റീവിന് നൽകുന്ന ഓണ സമ്മാനം എന്താണ്? ഓക്കെ, രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കണേ. ഏതൊരു മേഖലയിലാണ് നിങ്ങൾ ഒരുപാട് ചാലഞ്ചസ് ഫേസ് ചെയ്യുന്നത്, അവിടെ നിങ്ങൾക്ക് ആഘോഷിക്കാനായിട്ടൊരു അവസരം കിട്ടുന്നു. ഓക്കെ, വളരെയധികം സന്തോഷിക്കാനും നിങ്ങളുടെ കുടുംബ കുടുംബത്തിലൊത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കുമൊത്ത് അത് ആഘോഷിക്കാൻ, അതിലൊരു വിജയം ഉണ്ടാകുന്നത് വഴിയാണല്ലോ നമ്മൾ ആഘോഷിക്കുന്നത്. ആ വിജയം ആഘോഷിക്കാൻ ഒരു അവസരം നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്, അത് ഏത് മേഖലയിലാണോ അവിടെ. ഇനി സാമ്പത്തികമായിട്ടൊരു ഉന്നതി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ എങ്കിൽ അതിലേക്ക് എങ്ങനെ എത്തിപ്പെടണം എന്നറിയാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാമ്പത്തിക ഉന്നതി അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതിയിലേക്ക് എത്തിപ്പെടാൻ നിങ്ങൾ ഇനി എന്തൊക്കെ ചെയ്യണം എന്ന് ആലോചിച്ച് നിങ്ങളിങ്ങനെ തല പുകയ്ക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയുന്നത് ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ നിങ്ങൾ ആയിരുന്നാലാണ് നിങ്ങൾക്ക് കൂടുതൽ ഒരു സമ്പത്ത് അട്രാക്ട് ചെയ്യാൻ പറ്റുക, ആ ഒരു കൺഫ്യൂഷൻ മാറുന്നു, ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഓക്കെ, അല്ലെങ്കിൽ ആ സ്റ്റാഗ്നൻസി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോവാണ്. ഇപ്പൊ പൈസ വരാൻ എന്താണോ തടസ്സമുള്ളത് ആ തടസ്സം നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടും കാണുന്നു. അപ്പൊ അങ്ങനെ ഒരു നിങ്ങൾക്ക് ഒരൊറ്റ സമ്മാനത്തിലല്ല ഒതുക്കുന്നത്. ഓക്കെ, നിങ്ങൾ എടുത്തിട്ടുള്ള എഫേർട്ടിനെ, നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക്, നല്ല കർമ്മങ്ങൾക്ക് കർമ്മങ്ങൾക്ക് നിങ്ങൾക്ക് അതിനെ ഒരു Universe നൽകുന്ന സമ്മാനമാണിത്. ഓക്കെ, അതൊക്കെ കണക്കാക്കിയിട്ടാണ് Universe ഈ ഓണ സമ്മാനം തരുന്നത്. പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ കണ്ട സമയം പതിനൊന്ന് പതിനൊന്നാണ്, അത് കൺഫർമേഷൻ ആണ്. അപ്പോൾ കണ്ടോ, നിങ്ങളത് നിങ്ങൾ ഓരോ പ്രാവശ്യം നല്ല പ്രവൃത്തി ചെയ്തപ്പോൾ, ഓരോ പ്രാവശ്യം മറ്റൊരാൾക്ക് ഉപകാരം ചെയ്തപ്പോഴും, ഓരോ പ്രാവശ്യം മറ്റൊരാളെ ഉപദ്രവിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ നല്ലൊരു ഭാവിക്കായിട്ട് യൂണിവേഴ്സിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾ എന്താ പറയണ്ടേ, നിങ്ങൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യാണ്. ആ ഇൻവെസ്റ്റ്മെന്റിന്റെ എന്താ പറയണ്ടേ, റിട്ടേണും ഒരു പ്രോഫിറ്റും എല്ലാം കൂടി ഡിവിഡൻഡും ഒക്കെ കൂടിയിട്ടാണ് നിങ്ങൾക്ക് വരുന്നത്. ആ ഒരു ലെവലാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും നല്ല പ്രവൃത്തി ചെയ്തിട്ടും അല്ലെങ്കിൽ നിങ്ങൾ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, സാധാരണയായിട്ട് കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്, മറ്റൊരാളുടെ ഒരു വിജയത്തിൽ അവരുടെ ഉയർച്ചയിൽ അസൂയപ്പെടാത്ത, ഓക്കെ, എന്നാൽ മറ്റൊരാൾക്കൊരു തകർച്ച ഉണ്ടാകുമ്പോൾ അതിൽ സന്തോഷിക്കാത്ത അങ്ങനത്തെ ഒരു വ്യക്തിയാണ് നിങ്ങളങ്ങനെ. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നുമില്ല. മറ്റൊരാള് അവര് നന്നാവാണെങ്കിൽ നന്നായി പോകട്ടെ, ഓക്കെ, അവർക്ക് സങ്കടം ഉണ്ടായാല് അപ്പൊ നിങ്ങൾക്ക് ഒരു സങ്കടമാണ് ഉണ്ടാവുക, അയ്യോ എന്താണാവോ ഉണ്ടായത്, അവർ ഇത്രയും ഇതായിട്ട് പോയതാണല്ലോ അങ്ങനെ, അല്ലെങ്കിൽ നന്നായുള്ളൂ, അങ്ങനത്തെ ചിന്തകളൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ ഈ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കുന്ന നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ എപ്പോഴെങ്കിലും ഉള്ളിൽ പോയിട്ടുണ്ടാവും, ഞാൻ ആർക്കും ഉപദ്രവം ചെയ്യാത്തൊരു വ്യക്തിയാണ്, എന്നിട്ട് എന്താണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത്. ഓക്കെ, ഇത്രയും ഒക്കെ ചെയ്തിട്ടും എനിക്ക് അതിനുള്ള ഒരു റിട്ടേൺ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അത്രയും നന്നായിട്ട് മറ്റൊരാളെ ഉപദ്രവിക്കാതെ ജീവിച്ചിട്ടും എന്താ പറയാ എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ വരുന്നില്ല, അങ്ങനത്തെ ഒരു ഒരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ ഒരു ആശ ഒരു സംശയം, ഓക്കെ, എന്താണ് ഞാൻ ചെയ്യുന്നത്, എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ, എന്തുകൊണ്ടാണ് ആ ഒരു ഞാൻ ചെയ്യുന്ന നല്ല പ്രവൃത്തികളൊന്നും Universe കാണാത്തത് എന്ന് നിങ്ങൾക്ക് ചിന്തയുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഓക്കെ, കാരണം Universe കൃത്യമായിട്ട് നോട്ട് ചെയ്യുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചെയ്യുന്ന ഓരോ നല്ല പ്രവൃത്തി അവിടെ ഒരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് മാറുന്നത്. ഇതിനെല്ലാം കൂടെ റിട്ടേണും അതിന്റെ പ്രോഫിറ്റും ഡിവിഡന്റും എല്ലാം കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വർഷം കിട്ടാൻ പോകുന്നത്. ഓക്കെ, അടുത്ത ചിങ്ങമാസത്തിന് മുൻപായിട്ട് കിട്ടാൻ പോകുന്നത്. ഇത് നിങ്ങൾ നേടിയെടുക്കുന്നതാണ്. അത് Universe അങ്ങനെ വെറുതെ കൊണ്ടുതരുന്നതല്ല, നിങ്ങളുടെ നല്ല പ്രവൃത്തികളുടെ ഫലമാണ്. ഓക്കെ, വാവ്, സൺ കാർഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, അത്രമേൽ ആ ഒരു ആത്മസംതൃപ്തി ഉണ്ടാവുക, അത്രമേൽ സന്തോഷം അനുഭവിക്കുക, അങ്ങനെയാണ് ആ ഒരു എന്താ പറയണ്ടേ ജീവിതത്തിലെ ഒരു മാറ്റം വരുന്നത്. ആ സം ആ ഒരു സമ്മാനം Universe കൊണ്ടുതരുന്ന ആ ഒരു ഓണക്കോടി അത് നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ അത്രയും സന്തോഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അത്രയും ഒരു സംതൃപ്തി ഉണ്ടാവും. ഇതിൽ കൂടുതലൊന്നും വേണ്ടതില്ല എന്നുള്ള ആ ഒരു ലെവലിലേക്ക് എത്തുമല്ലോ നമുക്ക്, അങ്ങനെ ആ ഒരു ലെവലിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിപ്പോ ചെയ്യുന്ന പ്രവൃത്തികളെ നിങ്ങളിപ്പോ എന്തിനെങ്കിലും പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഡിസ്ട്രാക്റ്റഡ് ആകാതിരിക്കാൻ നിങ്ങളോട് പ്രത്യേകം പറയുന്നുണ്ട്. കാരണം ആ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളുമാണ് നിങ്ങളെ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു ഓണസമ്മാനം നിങ്ങളിലേക്ക് വേഗത്തിലെത്തുന്നതിന് സഹായിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളോട് അത് പറയുന്നു. അതുപോലെ തന്നെ ഹെൽത്തി ബൗണ്ടറി കീപ്പ് ചെയ്യുന്ന, നിങ്ങളിപ്പോ ഓൾറെഡി ഹെൽത്തി ബൗണ്ടറി കീപ്പ് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് ഫോളോ ചെയ്യുന്ന ഒരാളാണ്, ആളാണ്, നോ പറയേണ്ടടുത്ത് നോ പറയാൻ മടിയില്ലാത്ത ഒരാളാണ്. അതൊക്കെ അങ്ങനെ തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഓക്കെ, നമുക്ക് King and Queen of Swords കിട്ടിയിട്ടുണ്ട്, കൗണ്ടർ പാർട്സ് ഇവിടെ വന്നിട്ടുണ്ട്. Okay, clarify swords.
എനിക്കൊരു ഡിവൈൻ യൂണിയന്റെ എനർജിയും കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ അത് പ്രൊവൈഡഡ്, നിങ്ങൾ അതിനായിട്ട് അത്രയും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എഫേർട്ട് എടുക്കുന്നുണ്ട്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു സിംഗിൾ ആയിട്ടുള്ള വ്യക്തിയാണ്, നിങ്ങളുടെ ഡിവൈൻ കൗണ്ടർ പാർട്ടുമായിട്ട് അലൈൻഡ് ആകണം, അവരെ ത്രീ ഡി റിയാലിറ്റിയിൽ മീറ്റ് ചെയ്യണം എന്ന ഉദ്ദേശത്തോടെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ഹീലിംഗ് ചെയ്യുക ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഫിസിക്കൽ ഡിസ്റ്റൻസ് നിങ്ങളുടെ ഇടയിലുള്ളത് അത് അവസാനിക്കുകയാണ്. ഓക്കെ, ആ ഫിസിക്കൽ ഡിസ്റ്റൻസ്, ആ സെപ്പറേഷൻ അവസാനിച്ചൊരു റീയൂണിയൻ റീയൂണിയൻ എന്നാണ് എനിക്ക് കേൾക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിലും ഇവരായിട്ട് മുൻജന്മത്തിൽ നിങ്ങൾക്ക് ഒരു ബന്ധം ഉണ്ടായിട്ടുണ്ടാവണം. ഓക്കെ, മുൻജന്മത്തിൽ നിങ്ങൾ ഒരു കപ്പിൾസ് ആയിരിക്കണം. അതുകൊണ്ടാണ് ആ റീയൂണിയൻ എന്നുള്ള ഒരു എനർജി എനിക്ക് വരുന്നത്. ആ ഒരു ഫിസിക്കൽ ഡിസ്റ്റൻസ് അവസാനിക്കുന്നു. അപ്പൊ നിങ്ങൾ ഏത് ഭൂമിയുടെ ഏത് ഭാഗത്ത് കിടക്കുകയാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും ഈ ഒരു വർഷത്തില് ഒരേ സ്ഥലത്തെത്താനും പരസ്പരം കണ്ടുമുട്ടാനും ഒക്കെ ഒരു സമയം, ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. ഓക്കെ, അത് ആ ഒരു ഡിവൈൻ ടൈമിങ്ങിൽ നടക്കുന്നതായിട്ട് കാണുന്നു. നമുക്ക് ജഡ്ജ്മെന്റ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഡിവൈൻ പ്ലാൻ അനുസരിച്ച് നിങ്ങളുടെ അത് ഡെസ്റ്റിനിയിൽ പറഞ്ഞിട്ടുള്ള ഒരു സമയമുണ്ട്, അതനുസരിച്ചിട്ട് തന്നെയാണ് നടക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു സമ്മാനം നിങ്ങൾക്ക് കിട്ടുന്നതോടുകൂടെ നിങ്ങളുടെ ലൈഫ് തന്നെ മൊത്തത്തിൽ മാറുന്നതായിട്ട് കാണുന്നു. ഓക്കെ, നിങ്ങളുടെ പ്രത്യേകിച്ച് നിങ്ങൾ എല്ലാ തരത്തിലും നിങ്ങളുടെ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞല്ലോ വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഒറ്റയ്ക്കുള്ള ഒരാളാണ്, അതായത് സിംഗിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു തരത്തിലുള്ള സീരിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലും ഇതുവരെ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിലാകാൻ പോകുന്നത് നിങ്ങളുടെ ഡെസ്റ്റിൻ പാർട്ട്ണർ, നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയുടെ വ്യക്തിയുമായിട്ടാണ്. ഓക്കെ, അപ്പൊ അവരെ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വർഷം കണ്ടുമുട്ടാനുള്ള അത്രയധികം സാധ്യതയുണ്ട്. ആ ഫിസിക്കൽ ഡിസ്റ്റൻസ് കുറഞ്ഞ് നിങ്ങൾ പരസ്പരം ഒരേ സ്ഥലത്തായിരിക്കാനുള്ളതും പരസ്പരം കണ്ടുമുട്ടാനും റിലേഷൻഷിപ്പിലാകാനും മാരീഡ് ആകാനും ഒക്കെ ഉള്ള സാധ്യത വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നു. അത് ആ ഡെസ്റ്റിൻ, ആ ഡിവൈൻ പ്ലാൻ അനുസരിച്ച് തന്നെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പിരിച്വൽ സൈഡിൽ നിങ്ങളുടെ ആ ഒരു ഇന്റ്യൂഷൻ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സൈക്കിക് എബിലിറ്റി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അത് വളരെ സ്ട്രോങ് ആകുന്നതായിട്ട് കാണുന്നു. ഓക്കെ, നിങ്ങളുടെ ആ ഒരു ഇന്റ്യൂഷൻ, ഇന്റ്യൂറ്റീവ് പവർ വളരെ സ്ട്രോങ് ആയിട്ട് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾ കൂടുതൽ ഫോളോ ചെയ്യാൻ പറയുന്നു. അതിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഓരോ സിറ്റുവേഷനും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്നർ ഗൈഡൻസിനെയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് എന്ന് കാണുന്നു. ഓക്കെ, പിന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യുന്നതാണ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ആ സെൽഫ് ലവ് ജേർണി വളരെയധികം എന്താ പറയാ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനെല്ലാം ഉപരി നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് ആഘോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വർഷത്തില് Universe ആ കൊണ്ടുവരുന്ന സമ്മാനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആഘോഷിക്കാനായിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. ഒരുപാട് പുതിയ എനർജീസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇതിനെല്ലാം തയ്യാറാകുക. ഇതാണ് Universe നിങ്ങൾക്ക് കൊണ്ടുതരുന്ന ഓണസമ്മാനം. ഈ റീഡിങ് നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റിയും നിങ്ങൾ ആഗ്രഹിച്ച ഗൈഡൻസും നൽകി എന്ന് വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യുക. ഈ റീഡിംഗ് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കണം.
ഈ ഒപ്പം ഈ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ നന്മകളും നേരുകയാണ്. Thank you. Hello group three, നമസ്കാരം. നിങ്ങൾ തംബ്നെയിലത്തെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഓണക്കാലത്ത് Universe നിങ്ങൾക്ക് കൊണ്ടുതരുന്ന, നിങ്ങൾക്ക് നൽകുന്ന ഓണക്കോടി അല്ലെങ്കിൽ നിങ്ങളുടെ ഓണസമ്മാനം എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, ഗ്രൂപ്പ് ത്രീയിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ്സിന് ഈ ഓണക്കാലത്ത് Universe നൽകുന്ന ഓണസമ്മാനം അല്ലെങ്കിൽ ഓണക്കോടി എന്താണ്? അതെന്ത് തന്നെയാണെങ്കിലും വളരെ സ്പീഡിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് വേഗത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എത്തുന്നതായിട്ട് കാണുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പൊതുവെ കാര്യങ്ങൾ ഇപ്പോൾ ഒരു അധികം ഒരു സ്ലോ മോഷനിലാണ് പോകുന്നത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വളരെ വളരെ സ്പീഡിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ ഒരു ഓൺലൈൻ കമ്മ്യൂണിക്കേഷന്റെ കാര്യം കാണുന്നുണ്ട്. വളരെ പെട്ടെന്ന്, അതായത് മിന്നൽ വേഗത്തിൽ എന്ന് ഞാൻ കേൾക്കുന്നു, വളരെ പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു ഓൺലൈൻ കമ്മ്യൂണിക്കേഷൻ. ഓക്കെ, അത് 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 വരുമ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് നിങ്ങളുടെ ഒരു ലൈഫ് ചേഞ്ചിങ് ഓപ്പർച്യൂണിറ്റി ആണ്. നിങ്ങൾക്ക് ഒരു മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഒരു സന്തോഷം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും. ഓക്കെ, ആ ഒരു ഇമോഷണൽ ഫുൾഫിൽമെന്റ്, ആ ഒരു ബ്ലിസ്ഫുൾ എനർജി നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഡെഫിനറ്റ്ലി നിങ്ങൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നു. ഓക്കെ, ഇത് ഒരു ജീവിതത്തിൽ ഫിഗറേറ്റീവ്ലി പറയുകയാണെങ്കിൽ ലൈഫിൽ ഒരു എന്താ പറയണ്ടേ, ഒരു പ്രോഗ്രസ്, ഒരു മാറ്റം കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, ലിറ്ററലി പറയുകയാണെങ്കിലും ഒരു യാത്ര, റീലൊക്കേഷൻ, അതിനൊക്കെ ഒരു എനർജി കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ യാത്ര, റീലൊക്കേഷൻ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്, അതിനായി പരിശ്രമിക്കുന്നുണ്ട്. പഠിക്കണതിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടായിരിക്കാം, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഇനി അല്ലെങ്കിൽ നിങ്ങൾ വിവാഹം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറുടെ കൂടെ ഒക്കെ ആയിരിക്കണം, പാർട്ട്ണർ വിദേശത്താണെങ്കിൽ പാർട്ട്ണറുടെ കൂടെ ആയിരിക്കണം, അതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം, ഇതുവരെയും അത് ശരിയായിട്ടില്ലെങ്കിൽ അത് ശരിയാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഒരു ഡെഫിനറ്റ്ലി ഒരു ട്രാവൽ റീലൊക്കേഷൻ എനർജി നമുക്ക് കാണുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ ജീവിതത്തിലും ഒരുപാട് ഒരു മാറ്റം വരുന്നതായിട്ടും കൂടെ കാണുന്നു. നിങ്ങളുടെ ഒരു സോൾമേറ്റിന്റെ ഒരു ഇൻവോൾവ്മെന്റ് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതായത് ഈ ഒരു മാറ്റം, ഈ ജീവിതത്തിലെ ഒരു പ്രോഗ്രസ്, ഈ ഫോർവേഡ് മൂവ്മെന്റ് ഉണ്ടാകുന്നതിന് ഒരു എന്താ പറയണ്ടേ, തുടക്കം കുറിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സോൾ ഫാമിലി മെമ്പർ വഴിയാണ്. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ ഓൾറെഡി അവരെ പരിചയമുള്ള ഒരാളായിരിക്കാം. ആ വ്യക്തി നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്, ഏത് മേ ഏതൊരു മേഖലയിലാണോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകണം, ഓക്കെ, ആ സ്റ്റക്ക് എനർജിയിൽ നിന്ന് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നത്, അവിടെ നിങ്ങൾക്ക് ഒരുപാട് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളാണ്, ആ ഉത്തരം കിട്ടാതിരിക്കുന്നതാണ് നിങ്ങളെ സ്ട്രെസ് ചെയ്യുന്നത്. ഓക്കെ, അവിടെ തന്നെ പിടിച്ചു നിർത്തുന്നത്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തോടു കൂടെ നിങ്ങളെ ആ ഒരു മേഖലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടുന്ന ഒരു അവസരവുമായിട്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഞാൻ കണ്ട സമയം twenty one twenty one confirmation ആണ്, അതൊരു സംശയമില്ല. ഓക്കെ, പക്ഷെ ഇത് വരുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് വേഗത്തിലാന്ന് പറയുന്നത്. നിങ്ങൾ അതിനായിട്ട് ഒട്ടും തയ്യാറായിട്ടിരിക്കില്ല. അതായത് ഓക്കെ ഇങ്ങനെ വരുന്നുണ്ട് എന്നുള്ള ഒരു അങ്ങനെ ഒരു തരത്തിലൊരു സൈൻ നിങ്ങൾക്ക് Universe തരുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ഒരു പെട്ടെന്ന് സാധാരണ ഒരു ദിവസം പോലെ തുടങ്ങുന്ന ഒരു ദിവസത്തിലാണ് നിങ്ങളുടെ ലൈഫ് മാറുന്നത്. ഓക്കെ, അവിടെ രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് എവിടെയാണോ കൺഫ്യൂഷൻ, എവിടെയാണോ ഉത്തരം കിട്ടാതിരിക്കുന്നത്, അവിടെ ആ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നു. അപ്പൊ ആ ഒരു സ്ട്രെസ്സും ഓവർ തിങ്കിങ്ങും ഒക്കെ പോവുകയാണ്. അതോടൊപ്പം അവിടെ മുന്നോട്ട് പോകാൻ, ആ മേഖലയിൽ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് അർഹിക്കുന്ന, നിങ്ങൾക്ക് ഒരുപാട് പുരോഗതി കൊണ്ടുവരുന്ന ഒരവസരവും നിങ്ങളിലേക്ക് ആ വ്യക്തി കൊണ്ടുവരാണ്. ഇത് രണ്ടും ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്ക് കാണുന്നത്. ആ ഒരു അവസരത്തിലൂടെ, ആ ഒരു വ്യക്തിയിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവുന്നുണ്ട്. നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബത്തിനും സാമ്പത്തികമായിട്ടൊരു ഉയർച്ച കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ വീണ്ടും ഡിവൈൻ കൗണ്ടർ പാർട്ടിന്റെ എനർജി ഉണ്ട്. കാരണം നമുക്ക് ക്യൂൺ ഓഫ് കപ്സ് ഓൾറെഡി കിട്ടിയിട്ടുള്ളതാണ്. കിങ് ഓഫ് കപ്സ് ഇവിടെയുണ്ട്. ഇത് ഇതിനായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഒരിക്കൽ പോലും തോന്നരുത് നിങ്ങൾ ഇതിനായിട്ട് ഹാർഡ് വർക്ക് ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തൊന്നുമില്ല, പക്ഷെ നിങ്ങളിലേക്ക് വന്നതാണ് അങ്ങനെ തോന്നരുത് കേട്ടോ ഒരിക്കലും. നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ എടുത്തിട്ടുള്ള നിങ്ങളുടെ എഫേർട്സിനെ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, ചെറുതായി കാണാൻ പാടില്ല. ഓക്കെ, നിങ്ങൾ നല്ലവണ്ണം ക്ഷമ കാണിച്ചിട്ടുണ്ടെന്നും കൂടെ കാണുന്നു. നിങ്ങൾ ഒരുപാട് ക്ഷമ കാണിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങൾ അതിന് ആ ഒരു ലക്ഷ്യത്തിന് ഒരിക്കലും കൈവിടാതെ, ഒരു പുരോഗതി കാണാതിരുന്നിട്ട് പോലും അത് കൈവിടാതെ നിങ്ങൾ അതിനായിട്ട് പരിശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ അത് ആ ഒരു രീതിയിൽ അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങളിപ്പോൾ പരിശ്രമിച്ച് തുടങ്ങിയതായിട്ട് കാണുന്നു. ഓക്കെ, പലരും പല സ്റ്റേജിലായിരിക്കും. ചിലർ ഒരുപാട് നാളായിട്ട് പരിശ്രമിക്കുന്നുണ്ടാവും, ചിലർ ഇപ്പോൾ കുറച്ച് നാളായിട്ട് തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് റീഡിങ് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ ഇപ്പൊ നിങ്ങൾ പരിശ്രമിച്ച് തുടങ്ങിയിട്ടുള്ളൂ എങ്കിൽ ഈ ഒരു വർഷത്തില് നിങ്ങളുടെ ക്ഷമ നല്ലവണ്ണം Universe പരീക്ഷിക്കും ഈ ഒരു കാര്യത്തില്. ഓക്കെ, നിങ്ങൾ പരിശ്രമിച്ച് ഒരു എന്താ പറയാ, ഒരു കാരണവശാലും നിങ്ങളുടെ ആ ലക്ഷ്യം വേണ്ടാന്ന് വെക്കുക, അല്ലെങ്കിൽ ഒന്നും ചെയ്യണമെന്നില്ല, ഒന്നും ചെയ്തിട്ടൊരു കാര്യമൊന്നുമില്ല എന്ന് വിചാരിച്ച് ആ ഒരു ലക്ഷ്യത്തിനെ വേണ്ടാന്ന് വെക്കുക. നിങ്ങൾ എടുക്കുന്ന പരിശ്രമങ്ങൾ, നിങ്ങൾ എടുക്കുന്ന ആക്ഷൻസ് ഡിസ്കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളത് കണ്ടിന്യൂ ചെയ്ത ചെയ്യണം. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളത് കണ്ടിന്യൂ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ആ ആക്ഷൻസ് എടുക്കണം. പ്രതീക്ഷ കൈവിടാൻ പാടില്ല. കാരണം അവിടെ നിങ്ങൾക്ക് ഒരുപാട് വളർച്ച നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, പെട്ടെന്നാണ് വരുന്നത്. ഏസ് ഓഫ് വാൻഡ്സ് അഗെയിൻ ഒരു ഫയർ എനർജിയാണ്. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരുപാട് എക്സൈറ്റ്മെന്റും കൊണ്ടാണ് ഈ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്.
നിങ്ങൾ അർഹിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നതാണ്. നിങ്ങൾ അതിനായിട്ട് അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡിസേർവ് ചെയ്യുന്നത് വേണ്ട നിങ്ങളുടെ ലൈഫിലേക്ക് എത്താൻ. ഓക്കെ, നമുക്ക് ലവേഴ്സ് കാർഡും കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കില്ല. നിങ്ങളിൽ ചിലർക്കെങ്കിലും ഈ വ്യക്തി, നിങ്ങളിലേക്ക് ഈ ഒരു അവസരം കൊണ്ടുവരുന്ന ആള്, നിങ്ങളിലേക്ക് ഈ ഒരു എന്താ പറയണ്ടേ ക്ലാരിറ്റി കൊണ്ടുവരുന്ന ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഡിവൈൻ കൗണ്ടർ പാർട്ടാണ്. പ്രത്യേകിച്ച് നിങ്ങൾ സിംഗിൾ ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ഇവരാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിങ്ങളുടെ കൂടെ ഉണ്ടാകേണ്ട ആള്. ഓക്കെ, ആ ഒരു പൊട്ടൻഷ്യൽ അത്രയും ഉള്ളൊരു വ്യക്തിയാണ്. അവരാണ് നിങ്ങൾ അവരാണ് നിങ്ങൾക്ക് ആ ഒരു അവസരം കൊണ്ടുവരുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ സഹായിക്കുന്നതും എല്ലാം. ഓക്കെ, ഇപ്പൊ ചിലർക്ക് ഇത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആസ്പെക്റ്റിലായിരിക്കും ഈ സംഭവം ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഒരു എന്താ പറയണ്ടേ, നിങ്ങളൊരു സിംഗിൾ ആയിട്ടുള്ള വ്യക്തിയാണ്, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്നാണ് ഇവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, ഇവരെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ പ്രത്യേകിച്ച് ഓൺലൈൻ ത്രൂ എന്ന് കാണുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ഫ്രണ്ട്സ് ആകുന്നു, ഓക്കെ, പരസ്പരം കാണുന്നു, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് റിലേഷൻഷിപ്പ് പ്രോഗ്രസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഈ ഒരു വർഷം അത് പെട്ടെന്ന് നടക്കുന്നുണ്ടെങ്കിൽ ഇതിന് മുന്നത്തെ വർഷങ്ങളിൽ നിങ്ങൾ അതിനുവേണ്ടി അത്രയും പരിശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ കാണുന്ന ഒരു ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് ആയിട്ടുള്ള കണക്ഷൻ, വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കണക്ഷൻ, അങ്ങനത്തെ ഒരു ഡിവൈൻ യൂണിയൻ തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പൊ റിലേഷൻഷിപ്പ് ചിലർക്ക് ഇത് കംപ്ലീറ്റ്ലി അവരുടെ റിലേഷൻഷിപ്പിനെ ബന്ധപ്പെടുത്തിയിട്ടാണ്. മറ്റു ചിലർക്ക് ഇത് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ, പ്രത്യേകിച്ച് ഒരു സ്റ്റാഗ്നൻസി അനുഭവിക്കുന്ന മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഗൈഡൻസ് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു മേഖല നിങ്ങൾക്ക് പ്രത്യേകം സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. ആ ഒരു മേഖലയിലാണ് ഈ ഒരു മെസ്സേജ് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പൊ അതാണ് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഓക്കെ, ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റി, നിങ്ങൾക്ക് ആവശ്യമായ ഒരു ഗൈഡൻസ് ഈ ഒരു വിഷയത്തിൽ ലഭിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യണം. ഈ റീഡിംഗ് ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. ഒപ്പം വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാ നന്മകളും നേരുന്നു. Thank you.